ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ നാട്ടിൽ തന്നെയുള്ള കുറച്ച് ആൾക്കാരെ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ, പണ്ടൊക്കെ നമ്മുടെ നാട്ടിൽ പ്രമേഹ രോഗമുള്ളവർ വളരെ കുറവായിരുന്നു. അതുപോലെ തന്നെ കൊളസ്ട്രോള്, തൈറോയിഡ് മുതലായിട്ടുള്ള രോഗങ്ങൾ ഉള്ള ആൾക്കാരുടെ എണ്ണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചിലർക്ക് പ്രമേഹം ഉണ്ടെന്ന് പറഞ്ഞാൽ തന്നെ അതിശയത്തോടെ നോക്കിയിരുന്ന ഒരു കാലത്തിലൂടെ ആയിരുന്നു നമ്മൾ പണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കറിയാം, ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് പറയുന്ന ഒരു ചെറിയ വേർഡിലേക്ക് ഈ പറയുന്ന രോഗങ്ങളെല്ലാം നമ്മൾ കൊണ്ടുവന്നിട്ട് ഇത് ഇപ്പോൾ ഒരു കോമൺ ആയിട്ടുള്ള അസുഖമാണല്ലോ, പേടിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന ലെവലിലേക്ക് നമ്മൾ പോകുന്നുണ്ട്. പക്ഷേ ഇതിനോടൊപ്പം ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമ്മുടെയൊക്കെ ഓരോ താലൂക്കുകളായിട്ട് തന്നെ നമ്മളൊന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഓരോ താലൂക്കിലും അഞ്ചോ അതിൽ കൂടുതലോ ഡയാലിസിസ് യൂണിറ്റുകൾ ഉള്ള പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകളോ അല്ലെങ്കിൽ തന്നെ നമുക്ക് ഡയാലിസിസ് സെൻറ്റേഴ്സോ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പണ്ട് ഇത്രയും ഒരു സൗകര്യങ്ങളില്ലായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെ പോലെ തന്നെ ആ ജനങ്ങളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് kidney സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ആളുകളിൽ കൂടുതലായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു രീതി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. സത്യത്തിൽ നമ്മൾ തിരിച്ചല്ലേ ആലോചിക്കാനുള്ളത്? അതായത് ഡയാലിസിസ് സെൻറ്റേഴ്സിൻ്റെ അളവ് കൂട്ടുന്നതാണോ അതോ വൃക്കരോഗങ്ങൾ വരാതിരിക്കുന്നതാണോ നല്ലത് എന്നുള്ളതല്ലേ നമ്മുടെ ആ ഒരു നോർമലായിട്ട് നമ്മൾ അറിയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരുമ്പോൾ സാമ്പത്തികമായിട്ട് ഒരാൾക്കുണ്ടാവുന്ന ബാധ്യത വളരെ കൂടുതലാണ്. ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ അവരുടെ വീട്ടിലുള്ളവരനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദങ്ങൾ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് നമ്മുടെ വൃക്കകളെ എങ്ങനെ ആരോഗ്യത്തോടെ, അതായത് ഹെൽത്തി ആയിട്ട് ഇരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് നമ്മുടെ വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ഇതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ. അതായത് നമ്മൾ പലപ്പോഴും പറ്റുന്ന ഒരബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ വൃക്കരോഗം വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സ്റ്റേജുകളിലൊന്നും നമ്മളിത് തിരിച്ചറിയത്തില്ല. കാരണം കുറച്ച് വൈകി കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തുടക്ക ലക്ഷണങ്ങൾ അവഗണിച്ചുകൊണ്ട് നമ്മൾ രോഗം വളരെ മൂർച്ഛിച്ച് ചികിത്സ അസാധ്യമായിട്ട് ഡയാലിസിസ് പോലുള്ള വലിയ ട്രീറ്റ്മെൻറ്റുകൾ വേണ്ട സമയത്തായിരിക്കും ഒരുപക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നത് പോലും. അപ്പോൾ ഇത്തരം കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കുന്നത്. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട കാര്യങ്ങളും നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട, പലരും പറയും അത് കഴിക്കരുത് ഇത് കഴിക്കരുത്. കഴിക്കരുത് എന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യം, എന്ത് കഴിക്കണമെന്ന് സ്പെസിഫൈ ആയിട്ട് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കഴിക്കേണ്ട ആഹാരങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്തുകൊണ്ടാണ് വൃക്കരോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് പിടിപെടാനുള്ള സാധ്യത, അതായത് ഇത്തരക്കാരിൽ വൃക്കരോഗം കൂടുതലായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, നിയന്ത്രണ വിധേയമല്ലാത്ത പ്രമേഹം, അതായത് പ്രമേഹത്തിന് മരുന്ന് കഴിച്ചിട്ടും നമ്മൾ ആഹാരത്തിൽ യാതൊരു കൺട്രോളും കൊണ്ടുവരുന്നില്ല എന്നുള്ള രീതിയിൽ വരുമ്പോൾ മരുന്നിൻ്റെ അളവ് കൂട്ടിക്കൂട്ടി പോവുകയും അത്തരക്കാർക്ക് പ്രമേഹം നിയന്ത്രണ വിധേയമല്ലാതെ മാറിക്കഴിഞ്ഞാൽ kidney സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ വരാം. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തസമ്മർദ്ദം നമുക്ക് നിയന്ത്രണ വിധേയമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ചിലർക്ക് ഡോക്ടേഴ്സ് മരുന്ന് അഡ്വൈസ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ അഞ്ച് വർഷമോ പത്ത് വർഷമോ ഒരു ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ തന്നെ ഇതേ സെയിം മരുന്ന് വാങ്ങിയിട്ട് കഴിക്കും. കൃത്യമായിട്ടുള്ള പരിശോധനകളൊന്നും ചെയ്യാതെയായിരിക്കും അവർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ രക്തസമ്മർദ്ദമുള്ളവർക്ക് ഇത്തരത്തിലുള്ള, അതായത് നിയന്ത്രണ വിധേയമല്ലാത്ത രക്തസമ്മർദ്ദം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്ത ഒരു ഗ്രൂപ്പുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ആൻറ്റിബയോട്ടിക്കുകൾ, പെയിൻ കില്ലറുകൾ, അതുപോലെ തന്നെ വയറെരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഉള്ള ആൻറ്റാസിഡ്സ് പോലുള്ള മെഡിസിൻസ് അമിതമായിട്ടുള്ള ഡോസിൽ, അതായത് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ വെറുതെ വാങ്ങി കഴിക്കുന്ന, എന്തെങ്കിലും ഒരു ചെറിയ വേദന വന്നാൽ അപ്പം തന്നെ പാരസെറ്റാമോൾ എടുത്ത് കഴിക്കുക മുതലായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇല്ലാതെ മരുന്നുകളുടെ ഉപയോഗം കൊണ്ട് നമുക്കിങ്ങനെ വരാം. ഇനി ആട്ടോ ഇമ്മ്യൂൺ ഡിസീസുകൾ, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി തന്നെ നമ്മുടെ ശരീരത്തിന് എഗൻസ്റ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാം. ഇനി തുടക്കത്തിൽ നമ്മുടെ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നൊന്ന് മനസ്സിലാക്കാം. ശരീരത്തിന്റെ പല ഭാഗത്തും ഒരു കാരണവും ഇല്ലാതെ നമുക്ക് വെറുതെ ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ളൊരു സാധ്യത നമ്മൾ തിരിച്ചറിയണം. കാലിൽ ഒരു കാരണവും ഇല്ലാതെ പെട്ടെന്ന് നീര് വരികയോ നമ്മുടെ ഉറക്കത്തിന്റെ പാറ്റേണിൽ എന്തെങ്കിലും വ്യത്യാസം വരികയോ ഇടയ്ക്കിടയ്ക്ക് മൂത്രം ഒഴിക്കാനായിട്ട് പോകുന്ന ഒരു ടെൻഡൻസി നമുക്ക് കൂടിക്കൂടി വരുന്നത് പോലെയും യൂറിൻ കുറേ സമയം നിന്ന് കഴിഞ്ഞാലേ പാസ് ചെയ്യാനായിട്ട് പറ്റുന്നുള്ളൂ എന്നുള്ള രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ളവർക്കും ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഇനി മറ്റു ചിലരെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് മൂത്രത്തിൽ പത ഒരുപാട് ഉണ്ടാകുന്ന രീതിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതും ഈ പറയുന്ന വൃക്കരോഗങ്ങളുടെ ഒരു തുടക്ക സ്റ്റേജിൽ നമുക്ക് കാണാൻ പറ്റുന്ന സിംറ്റംസ് ആണ്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സിംറ്റംസ് അമിതമായിട്ട് വന്നു കഴിയുമ്പോൾ പലർക്കും വിട്ടുമാറാതുള്ള ക്ഷീണവും അതുപോലെ തന്നെ തളർച്ചയും ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടൻ തന്നെ വേണ്ട പരിശോധനകൾ ചെയ്തു നോക്കണമെന്ന് ശരീരം കാണിച്ചു തരുന്ന ഒരു ലക്ഷണത്തിന്റെ തുടക്കം മാത്രമാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ. ഇനി ഇതിൻ്റെ ഉള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ കൂടി പറയാം. അതായത് അമിതവണ്ണം നമ്മുടെ ശരീരത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അമിതമായിട്ട് കാർബണേറ്റഡ് ഡ്രിങ്ക്സ് പോലുള്ള പാനീയങ്ങൾ വാങ്ങി കഴിക്കുന്നവർക്ക് ഫാസ്റ്റ് ഫുഡും ആർട്ടിഫിഷ്യൽ കളറുകളും ഒരുപാട് ചേർന്നിട്ടുള്ള ആഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെയാണ് മറ്റു ചിലർക്കുള്ളതെന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള ഈ പുറത്തു നിന്നുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതിനോടൊപ്പം തന്നെ മദ്യപാനവും പുകവലിയും കൂടുതലായിട്ട് കാണുന്നവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാം. കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലാത്തവർക്കും ഈ പ്രശ്നങ്ങൾ വരാം. ഫൈബർ കണ്ടന്റ് കുറഞ്ഞിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുന്നതും വെള്ളം കുടിക്കാത്തതും kidney സ്റ്റോൺ പോലുള്ള രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ അതിനു വേണ്ട കൃത്യമായിട്ടുള്ള സമയത്തുള്ള ചികിത്സകൾ ചെയ്യാത്തതും യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ടുള്ള ചികിത്സകൾ ചെയ്യാത്തവർക്കും ഒരുപക്ഷെ വൃക്കകൾക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ള ആഹാര ക്രമീകരണവും വ്യായാമവും നമ്മൾ കൊണ്ടുവരണം. ഇനി എന്തൊക്കെ ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത് എന്നുള്ളത് പറയാം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മഞ്ഞൾ ചേർന്നിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്തുള്ള കുർക്കുമിൻ എന്ന് പറയുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് എപ്പോഴും നമ്മുടെ വൃക്കകൾക്ക് നല്ല രീതിയിലുള്ളൊരു ഫിൽട്രേഷൻ പവർ കൊടുക്കുന്നതിനും ഇൻഫ്ലമേഷൻസ് കുറയ്ക്കുന്നതിനും വളരെയേറെ സഹായിക്കും. വെളുത്തുള്ളി കഴിക്കുന്നതും വെളുത്തുള്ളിയിലുള്ള അലിസിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്, അതായത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് എപ്പോഴും വൃക്കയിലുണ്ടാവുന്ന നീർക്കെട്ടും പ്രശ്നങ്ങളും ഒക്കെ കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. ഞെരിഞ്ഞിൽ തിളപ്പിച്ചിട്ടുള്ള വെള്ളം നമ്മൾ ഇടയ്ക്കൊക്കെ, അതായത് നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ അത്തരത്തിലുള്ള വെള്ളം കുടിക്കുന്നത് നമ്മൾ ഇതൊരു ഡയൂററ്റിക് ആയിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ മൂത്രം നല്ല രീതിയിൽ പോകാനും കിഡ്നിയുടെ ആരോഗ്യം വീണ്ടെടുക്കാനും സഹായിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് ഈ പറയുന്ന ക്യാപ്സിക്കം, അതായത് നമ്മൾ വലിയ മുളകുണ്ടല്ലോ, ഈ ക്യാപ്സിക്കത്തിന് കളർ കൊടുക്കാനുള്ള ഒരു ലൈക്കോപൈൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് ഉണ്ട്. അപ്പോൾ ഈ കണ്ടന്റ് കൂടുതലായിട്ട് നമ്മുടെ വൃക്കകളുടെ ആരോഗ്യത്തിന് വളരെയേറെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആപ്പിൾ കഴിച്ചാൽ ഇതിൻ്റെ അകത്തും നമുക്ക് ഈ പറയുന്ന ലൈക്കോപൈൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആപ്പിൾ നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് ഫൈബർ കണ്ടന്റ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കിട്ടുന്നുണ്ട്, ഒപ്പം തന്നെ ഇത് നമ്മുടെ ശരീരത്തിന് വൃക്കയിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പിന്നീട് വരുന്ന മെയിനായിട്ടുള്ളൊരു സാധനം ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ബ്രോക്കോളി മുതലായിട്ടുള്ള ലീഫി വെജിറ്റബിൾസ് നമ്മൾ കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഫ്ലവർ വർഗ്ഗങ്ങളുണ്ടല്ലോ, അപ്പോൾ ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വേണ്ട ഫൈബർ കണ്ടന്റും വൃക്കയിലുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസും മറ്റും കുറച്ച് നിർത്തുന്നതിന് വേണ്ടിയിട്ടും ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ പതിവായിട്ട് ആഹാരത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനുള്ളത് ഇലക്കറികളാണ്. ഈ ഇലക്കറികൾ ഉൾപ്പെടുത്തുമ്പോൾ എല്ലാവരും വിചാരിക്കും ചീരയാണെന്ന്. അമിതമായിട്ടുള്ള ചീരയുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് എപ്പോഴും ഗുണത്തേക്കാളേറെ ദോഷങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വൃക്ക സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ. മിതമായിട്ടുള്ള അളവിൽ ചീര ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ മുരിങ്ങയില, അഗസ്തിച്ചീര മുതലായിട്ടുള്ള നമ്മുടെ ഇലക്കറികൾ കൂടുതലായിട്ട് ആഹാരത്തിൻ്റെ അകത്ത് ഉൾപ്പെടുത്തുന്നത് എപ്പോഴും നമുക്ക് വൃക്കരോഗങ്ങളെ പ്രതിരോധിക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പേരിൽ ഒരുപാട് ചീര വാങ്ങി കഴിക്കണം എന്നുള്ള ഒരു മീനിങ്ങിലല്ല പറഞ്ഞത്. ചീരയും ഇതിന് നല്ലത് തന്നെയാണ്, പക്ഷേ അമിതമായിട്ടുള്ള അളവിലാവരുത്. ഇനി ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ തണ്ണിമത്തൻ്റെ തൊണ്ണൂറ്റി എട്ട് ശതമാനവും നമുക്ക് വാട്ടർ കണ്ടന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ തണ്ണിമത്തൻ നമ്മൾ പതിവായിട്ട് കഴിക്കുന്നത്, അതായത് അമിതമായിട്ടുള്ള അളവിലല്ലെങ്കിലും നമ്മൾ പതിവായിട്ട് ഒരു രണ്ട് സ്ലൈസ് എങ്കിലും നമ്മൾ കഴിക്കുന്നത് എപ്പോഴും നമുക്ക് ഇത്തരത്തിലുള്ള വൃക്കരോഗങ്ങൾ വരുന്നതിൽ നിന്ന് പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെയേറെ സഹായിക്കുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ കൃത്യമായിട്ടുള്ള ഡയറ്റുകൾ ഇല്ലായ്മയും ആ വ്യായാമത്തിൻ്റെ കുറവൊക്കെയാണ് നമ്മളെ പലപ്പോഴും ഈ പറയുന്ന രീതിയിലുള്ള അസുഖങ്ങളിലേക്ക്, വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങളിലേക്ക് കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ ഡയാലിസിസ് ചെയ്ത് മെഡിസിൻ്റെ അണ്ടറിൽ ഇരിക്കുന്നവർക്ക് ചെയ്യണം എന്നുള്ള രീതിയിലല്ല പറഞ്ഞത്. ഹെൽത്തി ആയിട്ടുള്ള ഒരാൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് കൊണ്ടുവരേണ്ട ക്രമീകരണമാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഡയാലിസിസിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്ന ആളെ സംബന്ധിച്ചാണെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ഒരു ഡോക്ടറുടെ നിർദ്ദേശം, അതായത് ഒരിക്കലും ഡയാലിസിസിനെ ട്രീറ്റ് ചെയ്യുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ കാര്യം ആ ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന ഡോക്ടറിനായിരിക്കും കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നത്. അതൊരിക്കലും വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല. അപ്പോൾ അവിടെ നമ്മളെപ്പോഴും അവരുടെ അഡ്വൈസ്, അതായത് ഏത് ഡോക്ടറാണോ അദ്ദേഹം ഇപ്പോൾ ഡയാലിസിസ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രമേ ആഹാരങ്ങളിൽ നിങ്ങൾ മോഡിഫിക്കേഷൻസ് വരുത്താവൂ എന്നുകൂടി പറയണം. ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള പ്രശ്നവും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാവുന്ന ഒരുപാട് പേര് ഡയാലിസിസ് ചെയ്തിട്ടുള്ളവരോ അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവരോ അത്തരത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് അറിയാവുന്നോ പരിചയത്തിലോ ഒക്കെ കാണുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. രോഗം വന്നതിന് ശേഷം ചികിത്സിക്കേണ്ടതും അത്യാവശ്യമാണെങ്കിലും രോഗം വരാതെ നോക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനമുള്ള കാര്യം എന്ന് പറയുകയാണ്. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.